വാ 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 വാ.
ചാത്തപ്പ എന്നാ ചാത്തപ്പ ബാ വായോ
ഏയ് അവൻ ആദ്യം അവൻ്റെ കുടുംബങ്ങളെ കൂട്ടിയിട്ട് വരട്ടെ.
ചാത്തപ്പ ബായോ കുട്ടി വായോ ബാ.
ആ
കണ്ടോ, നോക്കണുണ്ടോ? ചാത്തോ വന്നാ. കണ്ടമ്മ അവന് പറഞ്ഞാൽ മനസ്സിലാവണ കണ്ടോ?
ഉം.
വേറുള്ളവരുടെ പോലെയല്ല അവന്, അവന് പെട്ടെന്ന് മനസ്സിലാവും.
ആ
കണ്ടോ മോളും ചെയ്യണത്. എന്നടാ
ആ ഐ അവനെങ്ങനെയൊക്കെ കാണിക്കേണ്ടത് അതല്ല ഞാൻ പോവാണെന്ന്.
ഏ
എന്നാടാ എന്നാ എന്നാ ബാ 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 എന്നാ.
ബാ. അയ്യോ അവനെ കളിപ്പിക്കുകയെന്ന് പറഞ്ഞിട്ടാണേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്നടാ എന്നാ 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 ബാ ബാ ബായോ. കളിപ്പിച്ചതല്ല, ബാ എന്നാ ബായോ ബാ
അതപ്പുറത്തെ
ബാ വായോ ബാ. ഇടയ്ക്കിങ്ങനെ വിളിച്ചിട്ട് എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കേ. അപ്പം അതുപോലെയാണോ വിചാരിച്ചിട്ടാണ് അവൻ. നമ്മുടെ ചാത്തപ്പൻ എന്താട്ടോ, ചാത്തപ്പനെ കൊടുത്തോ എന്താ ചെയ്തെന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. നമ്മുടെ ചാത്തപ്പൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ വേറൊരാൾ ഇവിടെ ഉണ്ട്, ഇതാ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. മൂന്നാളുണ്ട്. ഇവൻ്റെ കുട്ടികളാണിതൊക്കെ. അവൻ ഇങ്ങനെ വീട്ടിൻ്റെ കൂടെ അങ്ങനെ നടക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പം അമ്മ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? എന്താ അമ്മ? നെയ്ച്ചോറും കുറുമി.
കുറുമേ.
കുറുമയല്ല കേട്ടോ, ചിക്കൻ കറി.
ആ കുറുമ ചിക്കൻ കറിക്ക് പറ്റിയത് തന്നെയല്ലേ.
കുറുമയല്ല. ഇപ്പം ദാ എണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇവിടുത്തെ അമ്മ എവിടെ വെച്ച് കഴിഞ്ഞാൽ അമ്മ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അമ്മേനെ കാണാത്തത്. പിന്നെ ഇന്നലെ സീരിയലും കാണാൻ പറ്റിയിട്ടില്ല അല്ലേ, ഒരു സീരിയലും കണ്ടിട്ടില്ല. അപ്പം അമ്മയ്ക്കാണ് പറഞ്ഞു വെച്ചാലേ ഓരോന്നിൻ്റെ കഥ പറയുന്നത് കേട്ട് കഴിഞ്ഞു വെച്ചാൽ സീരിയൽ കാണാൻ എന്തോ ഒരു ഇഷ്ടം വെച്ചിട്ടാ. വേറെ നേരെ പിന്നെ പൊന്നൊന്ന് ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് ഇപ്പം എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. കുട്ടി റോട്ടിക്ക് ഓട് തന്നെ വിട്ട. ഇപ്പം അമ്മയ്ക്ക് വന്നപ്പോൾ മനസ്സിലായില്ലേ, വിട്ടാ കുട്ടി റോട്ടിക്ക് ഓടും, വിട്ടാ കുട്ടി റോട്ടിക്ക് ഓടും. ഇത് കൂടെയാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ആദ്യത്തെ പോലെ അല്ല കേട്ടോ, നല്ല രീതിയിൽ വണ്ടി വരുന്നുണ്ട്. അപ്പം ആൾക്കാർ ബ്രേക്കും ഇതൊന്നും നോക്കില്ല, വേഗം അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഒരു ഇറക്കായതും കൊണ്ടേ അവരെയും കുറ്റ
അതിപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ലേ, ഇത് കാടാണേ, കുട്ടികളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
ഇത് കാടാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ ഓടുന്നത് വണ്ടിക്കാർക്ക് കാണില്ല, അവർ മുന്നിക്കല്ലേ നോക്കുള്ളൂ.
ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
ഇഞ്ചി പച്ചമുളക് ഇട്ടോ, തക്കാളി ഇട്ടോ.
എന്തമ്മ തുമ്മണ്? അവിടെ ഇരിക്കുമ്പോൾ എന്താ എങ്ങനെ പറയുക, ഒരു മണം. വെളുത്തുള്ളി.
മുളക്, മല്ലി,
അപ്പോൾ അവിടെ ഗെയിംസില്ലേ അവർക്ക്?
ഏ ചട്ടിയാണെങ്കിലോ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല കുട്ടിയേ, തക്കാളി അതിലിട്ട് വാഴണം, ഇങ്ങനെ പച്ചച്ചായ അടിക്കുള്ളൂ.
അവിടെ ഞാനേ തക്കാളി ഇടാൻ മറന്നു പോയിട്ടോ. ഇടയ്ക്കൊക്കെ അങ്ങനെ മറക്കണം. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പിട്ടോ?
ഏ ഉപ്പിട്ട് കൊടുക്ക, ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉപ്പൊക്കെ ആ മസാലയിൽ തന്നെയാണ് ഇട്ടൊക്കെയാണെങ്കിൽ ഒപ്പാണ് പിടിക്കും. ഉള്ളി വാട്ടുമ്പോൾ ഉപ്പാണ് ഇട്ടാൽ മതി.
അത് തീയില്ലേ ആളി കത്തിയപ്പോൾ ആളി ആളി കത്ത് കേട്ടോ, അല്ലെങ്കിൽ കത്ത് തന്നെ അല്ല ഇല്ലമ്മ. ഇപ്പം കത്തൽ കഴിയുകയും ചെയ്തു. ഇപ്പം നമ്മളില്ലേ ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഇപ്പൊ കാണാറുണ്ടായിരുന്നു മുത്ത് കിടത്തീനെ. ആ അന്ന് പോയി നോക്കിയപ്പോ ഉറങ്ങാ.
പാപ്പ അഞ്ച് റുപ്യ പൈസ താടി, പാപ്പ വാങ്ങാൻ താടി, പാപ്പ താടി. ഇതാട്ടോ കണ്ടമ്മ. വാ, കോഴി മുട്ടട്ടക്ക് കേട്ടോ. എവിടെ കോഴി മുട്ടട്ടക്കണെന്നറിയോ? നമ്മുടെ വിറകാലയുടെ ഉള്ളിലേ. അത് ആരും കാണാത്ത രീതിയിലുണ്ട് കോഴി മുട്ടിട്ടിട്ട്. നമ്മുടെ ചിക്കൻ കറി ഉണ്ടോ? കണ്ട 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 കളറൊക്കെ കണ്ടോ
ഇപ്പം കളർ മാറി.
കണ്ട? അപ്പോഴേ ഞാൻ ആ കോഴിമുട്ട ഒന്ന് എടുത്തേക്കട്ടെ കേട്ടോ. ഒന്ന് നോക്കി നോക്കി, ഈ കോഴി എന്ത് കോഴിയത്?
ഇനി ഇതാ അവിടെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് അത് മൂടി വെക്ക്, ഇളക്കണം.
ഇത് അടച്ചു വെക്കാനുള്ള അടപ്പാണിതേ.
ആ
ഇതിനി ഒരടപ്പ് വാങ്ങണം അമ്മ. ഇതാ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഉപ്പ് നോക്കിയോ വെള്ളത്തിൽ?
ഏ
ഉപ്പ് നോക്കിയോ?
ഉപ്പുണ്ട്. ഇപ്പം വരാം, മുട്ട എടുത്ത് കൊടുക്കട്ടെ. നോക്കി നോക്ക്, അഞ്ച് നാലെണ്ണൊക്കെ ഉണ്ടേ.
അവിടെ എങ്ങനെ വെള്ളാവണ്? അവിടെ വെള്ളം.
ആ അതാണ്ടോ
ഇത് എന്നത്തതാണാവോല്ലേ?
ഇതേ ഇതിൻ്റെ ഇപ്പുറത്തുനിന്നാണ് ഇപ്പോൾ മൂന്ന് മുട്ട കിട്ടിയിട്ടത്. അവിടെ ഇതിൽ മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നില്ലേ? ഇതിൽ വിറക് പാര കൊണ്ടുവന്ന് വെച്ചതാണ്ടോ ഇവിടെ കടന്നിട്ടേ അമ്മ.
ഞാൻ ചോട്ടിൽ കൂടെ തരുന്നത്.
ഏ ഏ
ആ വാവയൊന്നും ഉണ്ടാവില്ല, ഇത് വെള്ളത്തിലിട്ട്
എന്താ വെള്ളത്തിലിട്ടൊക്കെ എന്താ അങ്ങനെ വെള്ളത്തിലിട്ടാണോ അവരെ? ഇപ്പം ഈ മഴ ചെയ്ത് കാരണല്ലേ തൈര് ഉണ്ടാക്കാത്തത് കൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാ.
വെള്ളത്തിൽ കിടന്നിട്ട് കളറൊക്കെ മാറിക്കുന്നു.
മുട്ടയുടെ അല്ലേ അത് പൊട്ടിച്ച് നോക്കിയിട്ട് നന്നു വെച്ചെടുത്താൽ മതി അമ്മ. ഓരോ പാത്രത്തിൽ ഒരു ഗ്ലാസ്സിൽ അല്ലേ?
ഞാൻ നല്ല നോക്കിയൊക്കെ ഒന്ന് പൊട്ടിച്ചറിയാലോ.
ഇല്ലേ, ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടേ നല്ലതാണ് വെച്ചാൽ കാണുമ്പോൾ നല്ലതാവുന്നുണ്ട്. മഴവെള്ളം വീണിട്ട് അതിൽ വീണക്കുകയാണേ.
അത് ഉരുണ്ടിട്ടുണ്ടാവേ അവള്.
എന്നാലും എൻ്റെ കോഴികൾ എത്രയും കോഴികളുണ്ടായിട്ട് മുട്ടയൊക്കെ അവിടെയും ഇവിടെയും കൊണ്ടിടുക.
ആ ഇത്രണ്ണൊക്കെ ഉണ്ടോ?
ആ നാലെണ്ണുണ്ട്.
ആ ഏഴ് മുട്ട ഉണ്ട്.
ആദ്യം ഇതുപോലെ തന്നെയാണ് ആ തൊടിയിൽ ആ മൂച്ചിൽ അവിടെ തന്നെയൊക്കെയാണ് ചപ്പിലേല് ഇട്ടേർന്നേ.
മുട്ടയല്ലേ?
എത്ര മുട്ടയായിരുന്നു ആദ്യം?
ആ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ മുട്ട എത്ര വെച്ചിട്ടാ?
ചളിയൊന്നല്ല, അത് വെള്ളത്തിന്റെ കറയാണ്.
അതെ
വെള്ളത്തിൻ്റെ കറ പിടിച്ചിക്ക. ചളിവെള്ളം മണ്ണല്ലേ, ഇനി ചോന്ന മണ്ണല്ലേ.
കവറിലിട്ട വെള്ളം വീണിട്ടേ.
ഇതാണ്ടില്ലേ.
ഞാനാ കയ്യിലെടുക്കാനാ പോയത്. ഉപ്പിട്ടോ രണ്ട് കറിവേപ്പിൻ്റെ ഇട്.
ശരി, ഇതാ സാലഡ് നമ്മുടെ ഏട്ടൻ്റെ കൂട്ടുകാർക്കും കഴിക്കാൻ കൊടുക്കാം, നമുക്കും കഴിക്കാം.
കാന്തോ ഇത് എവിടുന്നാ കിട്ടി?
മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് എൻ്റെ അച്ചു ഒരാഴ്ചയായി പറയാൻ തുടങ്ങിയിട്ട്, അമ്മ
അവർക്ക് സാലഡ് സാലഡ് അല്ലേ?
സാലഡല്ല നെയ്ച്ചോറുണ്ടാക്കുമോ നെയ്ച്ചോറുണ്ടാക്കുമോ എന്നുള്ളത്.
നെയ്ച്ചോറോ?
അപ്പം ഞാൻ കുറച്ച് ദിവസം കഴിയട്ടെ കുറച്ച് ദിവസം കഴിയട്ടെ. ഇതാട്ടോ സാലഡ്, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടേ.
അമ്മച്ചി തല്ലും എന്ത് ഏ
എന്താ അത്?
കാന്തേ ആവേ
എവിടുന്ന കിട്ടിയത്? ആ പൊട്ടിച്ചളി നാലും വെള്ളത്തിൽ കിടന്ന് ഇനി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം.
അല്ല, ഇരുന്നോട്ടെ, ഒന്നുമില്ലാത്തപ്പോ എടുക്കാം. അപ്പൊ കേടൊന്നുമില്ല, അത്
അല്ലക്ക്
ഇതാണ്ടോ കേടില്ലാത്ത മുട്ടയാണ് കേട്ടോ.
വെള്ളത്തിൽ കിടന്നിട്ടുള്ള കറയാണ്.
എന്തോ ഇപ്പോൾ അമ്മയാണ് ഇടയ്ക്കിടയ്ക്ക് അമ്മയാണ് വിറകെടുത്തിട്ട് വരിക.
ഞാൻ കാണില്ല അതിന് അവിടുന്ന് വിറകെടുക്കുമ്പോ
അതിൻ്റെ ഇപ്പുറത്തായിരുന്നു മറ്റേ മുട്ട കടന്നിരുന്നു മൂന്നെണ്ണം. ഞാൻ ഇപ്പോൾ വിറകെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
അവള് വേണമെങ്കിൽ കയറിയിട്ട് ഓടിയിട്ടുണ്ടാവും.
വൈകുന്നേരം ആകുമ്പോഴൊക്കെ പോയിട്ട് എടുക്കുക.
ഞാൻ ശരിക്കും നമ്മൾ നോക്കിയാൽ കാണേ മൂന്നെണ്ണേ.
അപ്പം ഞാനവിടെ പോയി വിറകെടുത്തു, ഞാൻ കണ്ടില്ല.
ആരെടുക്കുകയാണെങ്കിലും എല്ലാവരും എടുക്കാറുണ്ട്, ആരുമില്ല തരില്ല.
ഞാൻ ചെതലുണ്ടോന്നൊക്കെ നോക്കി നാല് പേർ, അല്ലാതെ മുട്ട കണ്ടില്ല.
ഇതിപ്പോ ഇന്നലെ മിഞ്ഞാന്ന് ഇട്ടതൊന്നല്ല.
ഏത്
ഇതേ വെള്ളത്തിൽ കിടന്നൊരു കറ കണ്ടില്ലേ?
അഞ്ചാ
ഏ കറ പിടിക്കാനിപ്പോൾ എത്ര ഇത് വേണം അല്ലേ?
എന്തായാലും ചെറിയ പെട്ടക്കുട്ടികളുടെ ആണ്.
കന്നി മുട്ടയാണെന്ന് തോന്നുന്നു അല്ലേ? അല്ല അവര് അവർക്കും തോന്നിയിട്ടുണ്ടാവും ഇതിപ്പോ ഉപ്പ് കമ്മിയുണ്ട്.
ഉപ്പ് നോക്കിയോ?
അവർക്കും തോന്നിയിട്ടുണ്ടാവും എന്തെന്നറിയോ, ഇവിടെ മുട്ട വെച്ചിട്ട് കാര്യമില്ല, എൻ്റെ മുട്ടയൊക്കെ കുട്ടികൾ ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച് തിന്നെയാണ് എടുക്കുന്നതിന്.
കുട്ടിക്ക് പൊരിച്ച് അന്നോടത്ത് ഇട്ടാ എടുക്കിച്ചിട്ടാ
അതേപോലെ നമ്മുടെ പപ്പുവിൻ്റെ കൂടിൻ്റെ കുറച്ചപ്പുറത്തില്ലേ വട്ടച്ചിട്ടുണ്ട് മുട്ട അടക്കണു. അത് എന്നിട്ട് ചപ്പിട്ടൊക്കെയല്ലമ്മാ മുട്ടയിൽ.
തരാട്ടാ.
ഞങ്ങൾ അടിച്ചു വരാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ അടിച്ചു വരുമ്പോൾ കണ്ടില്ല കേട്ടോ. അവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാഴയൊക്കെ വീണ് കിടക്കുകയായിരുന്നു. അപ്പം അതൊക്കെ അളിഞ്ഞപ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞപ്പോൾ പതിനൊന്ന് മുട്ട ഉണ്ടായിരുന്നു അതിൽ.
നല്ല മുട്ട.
ആ മുട്ടിട്ട് പോയി മുട്ടിട്ട് പോയിട്ടേ
അത് എന്നിട്ട് സൗകര്യമില്ലെങ്കിൽ അതാണ് അതിലേക്ക് തന്നെ കയറി കിടക്കാനൊരു
ആ കൂട് വൃത്തിയാക്കിയിട്ടാൽ തന്നെ ശരിയാവുള്ളൂ.
അല്ല, കൂട് നമുക്ക് എന്താ അവിടുത്തെ ആ ബാക്കി വരുന്ന സാധനങ്ങളും കൊണ്ട് ഒരു കൂട് അടിച്ചിടണം, ഇല്ലാതെ പറ്റില്ല.
സൗകര്യം വേണം. പാപ്പ ഉണ്ടാക്കി തരാം കേട്ടോ, പാപ്പ ഉണ്ടാക്കി തരാം കേട്ടോ.
ഇതാ നമ്മുടെ നെയ്ച്ചോറ്. നമ്മളിത് കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും, കുട്ടികൾക്കല്ല വൈകുന്നേരത്തേക്ക് കുറച്ച് അല്ല കേട്ടോ വെച്ചേക്കണത് പറയുക, തോര വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും, എന്താ കുട്ടികൾക്കും മക്കളെ എല്ലാവർക്കും
അപ്പോൾ
പണിക്കാരും നമ്മളൊക്കെ പത്ത് പതിനഞ്ചാളില്ലേ, പിന്നെന്താ.
പണിക്കാർ ഇപ്പം എല്ലാവർക്കും ഓ ആ പാത്രം കഴുകണം. അതാട്ടോ നമ്മുടെ നെയ്ച്ചോറായി.
നല്ലൊരു മണ നെല്ല്.
അപ്പോഴേ നമ്മുടെ ചോറായി. ചോറ് വാങ്ങട്ടെ, കറിയായി, സാലഡായി. സമയം എത്ര ചെയ്യണവോ? അപ്പോൾ അവർക്ക് കഴിക്കാൻ, നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ അവർക്ക് കൊടുക്കട്ടെ കേട്ടാ. കൊടുത്തു കഴിഞ്ഞിട്ടേ അമ്മയ്ക്കും കഴിക്കണ്ടേ. ഇതാ
എനിക്കൊന്നും ഇപ്പം കഴിക്കണ്ട, ഞാൻ കുളിക്കട്ടെ.
കണ്ടില്ലേ,
നല്ല അരി കേട്ടോ, ഒന്നിനൊന്നും മുട്ടിയിട്ടില്ല.
ഒന്നിനൊന്നും മുട്ടിയിട്ടില്ല. നല്ല
ഇങ്ങനെ വേണം ചോറ്
കണ്ടോ,
മുട്ടാതെ.
നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പ്ലെയിൻ ചോറില്ലേ, ഇങ്ങനെ വെള്ള കളറിൽ കാണാൻ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ ചിക്കൻ കറി കൂട്ടിയിട്ടോ ഇല്ലെങ്കിലില്ലേ എന്താ
ഒരു പൊട്ട് പപ്പടമോ ചമ്മന്തിയോ എന്തേലും കൂട്ടി കഴിക്കാം.
പപ്പടം കൂട്ടിയിട്ടോ ച കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അമ്മ എന്നാൽ കഴിച്ചോളി.
ഞാൻ കുറച്ച് കഴിയട്ടെ,
അമ്മ കുറച്ച് ചെയ്യട്ടെ, ഞാൻ ഇതിന് വെള്ളം കൊടുത്തിട്ട് ഇതൊന്ന് അമ്മ ഇതൊന്ന് കഴുകട്ടെ.
മൂടി വയ്ക്കുക.
ഓ ഇത് കഴുകിയിട്ട് കണ്ട
അത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ചോറ് കേട് വരില്ല കുറച്ചുണ്ടെങ്കിലേ. അഥവാ
കേട് വരുന്നൊന്നുമില്ല, നമ്മുടെ മക്കളൊന്നും ഇങ്ങോട്ട് വന്ന് കിട്ടട്ടെ.
അവർ തിന്നട്ടെ, തിന്നേണ്ട പ്രായമല്ലേ.
ദേ അവർക്ക് കൊടുക്കട്ടെ കേട്ടോ. എന്താ വെച്ചാൽ വിശന്നിരി നമ്മുടെ വീട്ടിലേ പണിയെടുക്കാൻ പാടില്ല അല്ലേ?
അതാണ് അതിൻ്റെത്.
നമ്മുടെ വിശന്നിട്ട് നമ്മുടെ വീട്ടിൽ പണിയെടുത്ത് ആക്കാൻ തന്നെയാണ്.
വിശന്നിട്ട് മനുഷ്യന്മാർ പണിയെടുക്കാൻ പാടില്ല. ഒരു ശകലം കൂടി ആക്കിക്കളാ, കഴിക്കണവരാണെങ്കിൽ കഴിച്ചോട്ടെ.
എന്ത് ചൂടായിട്ടേ, അപ്പോൾ നല്ല ചൂട് കേട്ടോ. ചൂടോടെ അത് കഴിക്കാനാണ് പിന്നെ ഒന്നും കൂടി ടേസ്റ്റിയിലമ്മ.
പ്രശ്നം മതി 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 മാ, നീ ചോറ് ഊറ്റിയിട്ടാൽ മതി.
ആ തിരിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോഴേ വേണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാമല്ലോ, തികയാതെ എവിടെ.
ഇനി പതുക്കെ നന്നായിട്ട് ഇളക്കി വെച്ചളാ.
ഇതാ
ഒരേ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇളക്ക്. എന്നിട്ട് നാല് ഭാഗം കൊണ്ട് ഇളക്കി വേറെടുത്ത്. എന്നിട്ടുണ്ട് നടുവിലുണ്ട് കൂട്ടി വെച്ചാൽ മതി. നാല് ഭാഗത്ത് കൂടി ഉണ്ട് ഇളക്കിയിട്ട്.
ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെക്കട്ടെ. കണ്ടോ?
ഈ നെയ്ച്ചോറ് ഇങ്ങനെ ഒന്നായിട്ട് ഇളക്കാൻ പാടില്ല അത്രേ. നാല് ഭാഗം ഇളക്കിയിട്ട് പിന്നെ നടുവോട് കൂട്ടി വെക്കണം അത്രേ.
അതെ.
ആ നമ്മളെല്ലാവരും മറ്റേ ചോറ് പോലെ ഇളക്കാൻ പറ്റില്ല അത്ര.
അപ്പം നമ്മളേ
അത് നമ്മുടെ ചാത്ത കാണിക്കണം.
അങ്ങനെയൊക്കെ ഉണ്ടോ? സുകന്യ കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു വാശി പിടിച്ചിട്ടേ അമ്മ പൊന്നുവിനെയും കൊണ്ട് പോയിക്കാണ് ഇവിടുത്തെ
അതാ അപ്പോൾ അതാ നമ്മുടെ ചാത്തപ്പനതാ വരുന്നു, അവൻ്റെ സൈന്യങ്ങളെയും കൂട്ടിയിട്ട് വരുന്നുണ്ട്.
ചാത്തപ്പ സാലഡ്.
ആ ചിക്കൻ
കഴിച്ചിട്ട് ഞാൻ പോവാ. അല്ല
കുറച്ച് ചാറാക്കിയിട്ടാണ് വെച്ച്. എന്താണെന്നറിയോ, എന്നാലല്ലേ നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ.
കുട്ടി സാലഡ് എടുക്കാം. ഈ പാത്രം പോരെ?
എടുത്തു, പാത്രം എടുത്തു.
എടുത്തോ? സ്പൂൺ എടുത്തോ?
ഓ അമ്മേനെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ നെയ്ച്ചോറ്. അമ്മയ്ക്ക് സാധാ ചോറ് മതിയേ പറഞ്ഞിട്ടേ. കണ്ടോ, കുറേ നേരമായി കുറച്ചൊരു പിടിയും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഞാൻ ചോറിനിതാ അരി അടുപ്പത്തിട്ടുണ്ട് വന്നു. ഇവിടുത്തെ അമ്മയ്ക്കും ഇവിടെ രണ്ടമ്മമാർക്കും നല്ല പ്രശ്നമാണ് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല, ചോറ് നന്നായിട്ടുണ്ട്,
രസമുണ്ടോ? അപ്പോൾ അതാ
രസമുണ്ട്. ഇതാണ് പാകം. മറ്റേ നെയ്യ് ഇങ്ങോട്ട് കുത്തുള്ളൂ, അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല ചോറ്. നെയ്യ് ഇങ്ങോട്ട് മൂക്കിലേക്ക് മൂക്കിലേക്കല്ല, ഒരു നെയ്യിൻ്റെ ആ ചോയ അങ്ങോട്ട് വരുമല്ലോ വായിക്ക്, അതാണ് പിടിക്കില്ല, അപ്പോൾ പറ്റില്ല.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. നമ്മൾ കഴിക്കട്ടെ. ആപ്പിൾ വേണോ? ഇതാ ആപ്പിൾ എന്നാ തിന്നോക്കാ. ആപ്പിള് തിന്നോക്കാ. ആപ്പിളേ രസമുണ്ടോ? ആ തിന്നോ. എവിടുന്നാ കിട്ടീന്നോ? തീരെ നിന്റെ അച്ഛൻ വരുമ്പോ കൊണ്ടുവന്നത്.
അന്റെ അച്ഛൻ കൊടുന്നത്.
എന്തേ പറ്റിയില്ലേ? ഏതച്ഛേ കൊണ്ടുവന്ന്? ആ ഉം രസമുണ്ടോ? അപ്പോൾ ആപ്പിളൊക്കെ കഴിച്ച് ഇക്കുന്നിട്ടുമാ ആപ്പിളൊക്കെ കഴിച്ച് കുട്ടികൾ കുഞ്ഞു ആപ്പിള് അത്രയുള്ളൂ കേട്ടോ. കണ്ടോ, തക്കാളിയുടെ വലിപ്പമുള്ള ആപ്പിള് കണ്ടോ? ഇനി തരില്ല, ഇനി തരില്ല, ഇനി തരില്ല. ഞാൻ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഒന്ന് കടന്നു കേട്ടോ. കടന്നിട്ട് എപ്പോഴാണ് നീച്ചത്. അമ്മ അടിക്കാം. ഞാൻ എൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാട്ടില. എന്നാ പോരെ? ആ കിട്ടി. ഇനി ഇത് കഴിയണ വരെ കണ്ടോ, ഇപ്പോൾ രണ്ടെണ്ണം കൂടിയാണ് കഴിക്കണതേ. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണെങ്കിൽ അമ്മ പോയിട്ടില്ല. അമ്മ ഒന്ന് പോകണം പോകണം പറഞ്ഞിട്ട് കുറേ വാശി പിടിച്ചു വിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലല്ലേ അമ്മ വരുള്ളൂ, അപ്പം അമ്മ നാളെ പോയാൽ മതി പറഞ്ഞു. അമ്മയ്ക്കാണോ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്ന് തന്നെ കേട്ടോ ചിന്ത. അപ്പോൾ നമുക്കും ഉണ്ടാവില്ലേ എപ്പോഴെങ്കിലും വരുമ്പോൾ രണ്ട് ദിവസം നിർത്തണം എന്നുള്ളത്.
എവിടെ പോയാ?
അപ്പോൾ പണിയില്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് രണ്ട് ദിവസം നിൽക്കട്ടെ വിചാരിച്ചു.
എന്താണ് വയറുവേദന എടുക്കണു, എന്താണെന്നറിയില്ല, കുറച്ച് നേരമായിട്ട് നല്ല വയറുവേദന. ഇനി വൈകുന്നേരത്തേക്ക് മറങ്കോലായി അടിക്കുക, പാത്രം കഴുകുക, അതന്നെ ഉള്ളു പണിയിലമ്മ. ബാക്കി പണികളൊന്നുമില്ല. അമ്മ ചോറ് ചോറിന് അരി അടുപ്പത്തിട്ടിരുന്നു കേട്ടോ, മുന്നാഴി അരി, പിന്നെ ബിരിയാ നെയ്ച്ചോറും ഉണ്ടല്ലോ. അപ്പം അതൊന്നും വേണ്ട. സാലഡ് മാത്രം കുറച്ച് തൈയില്ലെങ്കിൽ ഉണ്ടാക്കണം അല്ലേ, അത് കുറച്ചേ ഉള്ളൂ സാലഡ്.
അത് കുറച്ചേ ഉള്ളൂ.
ഇവിടെ തോനെ എല്ലാവർക്കും സാലഡ് തോനെ വേണം കേട്ടോ. ഇഷ്ടമായോ അന്നത്തെ ബിരിയാണി? നല്ല പ്ലെയിൻ അല്ലേ, നല്ല അരി അത്.
ഉം. നല്ല അരിയത്.
എല്ലാവരും അവർ പണിക്കാരും വന്ന് നന്നായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോഴേ വീഡിയോ നിർത്തട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.